ജെറി പ്രേംരാജ് ഓർമ്മയായിട്ട് ഇന്ന് കാൽ നൂറ്റാണ്ട്. കാർഗിൽ യുദ്ധത്തിൽ വെടിയേറ്റു മരിച്ച വെങ്ങാനൂർ സ്വദേശി ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ ഓർമ്മകൾക്ക് ഇന്ന് കാൽ നൂറ്റാണ്ട്. രാജ്യത്തിനായി വീരമൃത്യു വരിച്ച ധീരജവാന്റെ ഓർമ്മകളുമായി കഴിയുകയാണ് ജെറി പ്രേംരാജിന്റെ അമ്മ ചെല്ലത്തായിയും സഹോദരൻ റജിനാൾഡ് ആർ പവിത്രനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഏഴിന് പുലർച്ചെ നാല് പതിനഞ്ചിനായിരുന്നു കാർഗിലിലെ ടൈഗർ കുന്നുകളിൽ ജെറി പ്രേംരാജ് വെടിയേറ്റ് മരിച്ചത്. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് എഴുതിയ കത്ത് ഇന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് മകന്റെ ഓർമ്മകളുമായി വിതുമ്പുകയാണ് ചെല്ലത്തായി. ജൂലൈ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ കാർഗിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാനൊരുങ്ങുകയാണ് ചെല്ലത്തായിയും റജിനാൾഡും. പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെ തുരത്തുന്നതിനോടൊപ്പം തന്നെ കൂടെയുണ്ടായിരുന്ന സൈനികരായ ലാൻസ് നായിക് രാജയ്യനെയും നായിക് അശോക് കുമാറിനെയും രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോഴാണ് ജെറി പ്രേംരാജ് വെടിയേറ്റ് വീണത്. പതിനേഴാം വയസ്സിൽ വ്യോമസേനയിൽ ചേർന്നു. തുടർന്ന് തൊണ്ണൂറ്റിയേഴിൽ കരസേനയിലും. ഇന്ന് നടന്ന അനുസ്മരണ ചടങ്ങിൽ പാങ്ങോട് military station commander brigadier M B Salil, colonel Arun Sathyan എന്നിവരുടെ നേതൃത്വത്തിൽ ജെറി പ്രേംരാജിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. രാവിലെ എട്ട് മുപ്പതിന് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലും തുടർന്ന് രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിലും പുഷ്പാർച്ചനകൾ നടന്നു. G T V news, Balaramapuram.